ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നൊരു ടിപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളിങ്ങനെ തുണികൾ തയ്ക്കാൻ എടുക്കുമ്പം ഞാനിപ്പോൾ ഇതൊരു ഗൗൺ എടുത്ത മെറ്റീരിയലാണ്. പക്ഷേ ഇതിൻ്റെ ഫ്രണ്ട് ഏതാ ബാക്ക് ഏതെന്ന് മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണേ. അപ്പം നമുക്ക് ഞാനൊരു രണ്ട് ടിപ്പ് അതിനകത്ത് പറഞ്ഞുതരാം. ഒന്ന്, നമ്മുടെ ഈ തുണിയില്ലേ, തുണിയിൽ നല്ല തുണിയുടെ നല്ല വശം, നല്ല വശമല്ലേ, തുണിയുടെ നല്ല വശം സ്മൂത്തായിരിക്കും, ബാക്ക് സൈഡ് ഇത്തിരി റഫായിരിക്കും. അത് നമുക്ക് തൊട്ട് നോക്കുമ്പം മനസ്സിലാവും. പിന്നെ ഇതുപോലത്തെ നൈസായിട്ടുള്ള തുണിക്ക് അതും ഇച്ചിരി മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണേ. ഭയങ്കര സ്മൂത്ത് തുണിയാണ് കേട്ടോ അത്. അപ്പം ഏറ്റവും എനിക്ക് പലപ്പോഴും ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു ഏറ്റവും വലിയ ടിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ തേരില്ലേ, തേരിൻ്റെ ഈ സൂചി കുത്ത് പോലെ പാടുണ്ടാവും കണ്ട, പഞ്ചിങ് പോലെ. അതിങ്ങനെ തുറച്ച് നിന്ന് നോക്കിയേ, ഇങ്ങനെ പുറത്തേക്ക് തുറച്ച് നിൽക്കുന്നില്ലേ, ആ വശം നല്ല വശവും അകത്ത് ഇങ്ങനെ പരന്നിരിക്കുന്നത് ചീത്ത വശമാണേ, പതിഞ്ഞിരിക്കുന്നത്. ഇത് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്നുകൂടി കാണിച്ചത്. എൻ്റെ പ്രിൻ്റഡ് തുണി ഞാൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഈ പ്രിൻ്റഡ് തുണിയിൽ നോക്കിയേ, ചീത്ത വശത്ത് ഈ പഞ്ച് പതിഞ്ഞിരിക്കുന്നു കണ്ട, നല്ല വശം നോക്ക് കൂർത്തിരിക്കുന്നു. അപ്പോൾ ഈ പഞ്ച് കൂർത്തിരിക്കുന്നത് നല്ല വശവും പതിഞ്ഞിരിക്കുന്നത് ചീത്ത വശവുമാണേ. ഇതാണ് ഏറ്റവും നല്ല ടിപ്പായിട്ട് എനിക്ക് പലപ്പോഴും ഹെൽപ്ഫുള്ളായിട്ടുള്ളത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.